നിങ്ങൾ എന്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവായ യേശുവേ, എന്റെ ജീവിതത്തെ ഞാൻ അങ്ങയ്ക്കായി സമർപ്പിക്കുന്നു.
കർത്താവായ യേശുവേ, എന്റെ ജീവിതത്തെ ഞാൻ അങ്ങേക്കായി സമർപ്പിക്കുന്നു.
യേശുവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു.
യേശുവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു.
എന്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ.
എന്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണം.
യേശുവേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ.
യേശു, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ.
എന്റെ ഹൃദയത്തെ, എന്റെ ജീവിതത്തെ ഞാൻ യേശുവിനായി തരുന്നു.
എന്റെ ഹൃദയത്തെ, എന്റെ ജീവിതത്തെ ഞാൻ യേശുവിനായി തരുന്നു.
എന്റെ ദേഹം, എന്റെ ദേഹി, എന്റെ ആത്മാവ് ഇപ്പോൾ ജീവനുള്ള ദൈവമായ, ജീവനുള്ള ദൈവമായ യേശു കർത്താവിനായി സമർപ്പിക്കുന്നു.
എന്റെ ദേഹം, എന്റെ ദേഹി, എന്റെ ആത്മാവ് ഇപ്പോൾ ജീവനുള്ള ദൈവമായ യേശു കർത്താവിനായി സമർപ്പിക്കുന്നു.
യേശുവേ, അവിടുന്ന് എനിക്കായി ജനിച്ച്, മരിച്ച്, അടക്കപ്പെട്ട്, മൂന്നാം നാൾ മരണത്തെ ജയിച്ച്, ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുന്നു.
യേശുവേ, അവിടുന്ന് എനിക്ക് ജനിച്ച്, മരിച്ച്, അടക്കപ്പെട്ട്, മൂന്നാം നാൾ മരണത്തെ ജയിച്ച്, ഉയർത്തെഴുന്നേറ്റുവെന്ന് ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുന്നു.
രക്ഷയ്ക്കായി വായ്കൊണ്ട് ഞാനത് ഏറ്റുപറയുന്നു.
രക്ഷയ്ക്കായി വായ്കൊണ്ട് ഞാൻ ഏറ്റുപറയുന്നു.
യേശുവിൻ നാമത്തിൽ തന്നെ.
യേശു നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ.